മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഈ വർഷം മുതൽ ആരംഭിക്കുന്ന ഓണേഴ്സ് ഡിഗ്രി പ്രോഗ്രാമും പുതിയ വിദ്യാഭ്യാസ നയവും എന്ന വിഷയത്തെക്കുറിച്ച് കടുത്തുരുത്തി ഐ എച്ച് ആർ ഡി കോളേജിൽ ഏകദിന ശില്പശാല നടത്തി. മോൻസ് ജോസഫ് എം എൽ എ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
താല്പര്യം തന്നെ കുട്ടികൾക്ക് കുറയുന്നു. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ, താല്പര്യമുള്ള നിലയിലേക്ക് റീസ്ട്രക്ചറിങ് ഓഫ് കോഴ്സസ് എന്നുള്ളത് ഒരു അനിവാര്യതയായി കേരളം തിരിച്ചറിഞ്ഞ വർഷങ്ങളാണ്. ഇപ്പോൾ ഏതായാലും അതിന്റെ ഒരു നടപടികളിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ദേശീയ
Resource person college principal doctor Sindhu S വിഷയത്തെ അധികരിച്ച് ക്ലാസ് എടുത്തു. പഠനം കഴിയുന്നതോടൊപ്പം ജോലി ലഭ്യമാക്കുന്ന സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞീഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ കെ പി ദേവദാസ്, സുഷമ ടീച്ചർ, തോമസ് പനക്കൻ, ശരത് ബോബൻ മഞ്ഞളാമല, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ബെറ്റി മാത്യു, മാത്യു സെം എന്നിവർ പ്രസംഗിച്ചു. ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും ശില്പശാലയിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.